ജാക്മ പറയുകയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് അതിൻ്റെ പോപ്പുലേഷൻ, അതിൻ്റെ ഡാറ്റ, അതിൻ്റെ യൂത്ത്, അതിൻ്റെ ഈ പറയുന്ന വൈവിധ്യങ്ങൾ. നമ്മൾ ഷാവോസ് ഈ പറയുന്ന ഒരു ചാവോസ് എന്ന് പറയുന്ന ഒരു അസന്തുലിതാവസ്ഥയുണ്ടല്ലോ, അത് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത്. വൈവിധ്യപൂർണ്ണമായി കിടക്കുന്ന ഒരു ഡിജിറ്റൽ ലോകം. നമ്മൾ ഈ ഡിജിറ്റൽ ഡിവൈഡ് എന്നൊക്കെ പറയുമല്ലോ. ഡിജിറ്റൽ ഡിവൈഡ് എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ അർബൻ റൂറൽ ഡിജിറ്റൽ ഡിവൈഡ് ഉണ്ട്. അതായത് ഈ പറയുന്ന സാങ്കേതിക സാക്ഷരത കുറഞ്ഞ മനുഷ്യരും സാങ്കേതിക സാക്ഷരത ഉള്ളവരും, അത് റിച്ചിലും പൂറിലും ഉണ്ട്, സമ്പന്നരിലും ദരിദ്രരായ മനുഷ്യരിലും ഈ പറയുന്ന വ്യത്യാസമുണ്ട്, പിന്നെ ഏജ് ഗ്രൂപ്പിലുമുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ്. പക്ഷേ നമ്മളുടെ ഇന്ന് ഒരു ഓട്ടോ ഡ്രൈവറുടെ അടുത്ത് ചോദിച്ചാലും UPI ഉണ്ട്. നമ്മുടെ എറണാകുളത്തൊക്കെ പ്രൈവറ്റ് ബസ്സുകളിൽ വരെ UPI വന്നു കഴിഞ്ഞു. ഈ പറയുന്ന ലോങ് ഓടുന്ന KSRTC ബസ്സുകളിൽ മുൻപേ തന്നെ UPI ഉണ്ട്, ഈ ട്രാൻസാക്ഷൻ ഉണ്ട്. അങ്ങനെ ഒരു വൈവിധ്യം അതാണ്. മറ്റൊന്ന് ജാക്മ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ IT ഹബ്ബുകളെല്ലാം അതൊന്നും ഒന്നുമല്ല, അത് ഇന്ത്യയുടെ IT ഹബ്ബിലേക്ക് വരുമ്പോൾ, ഇന്ത്യയുടെ ലോകത്തിലേക്ക് വരുമ്പോഴാണ് ഇവിടുത്തെ ഡിജിറ്റൽ രംഗമാണ് ഇനി ലോകത്തെ കീഴ്പ്പെടുത്താൻ പോകുന്നതെന്ന് പറയുന്നു. ഒന്നാമത്തെയും രണ്ടാമത്തെയും ശക്തിയായിട്ട് അമേരിക്കയും ചൈനയും നിൽക്കുന്നെങ്കിൽ അതീവമായ വേഗതയിൽ ഒരു കുതിപ്പിൽ വരുന്ന ഇന്ത്യയാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഇന്ത്യയുടെ വരവ് എന്ന് പറയുന്നത് ഇവർക്ക് ഭീഷണിയല്ല. ഇവർ രണ്ട് ട്രാക്കിലാണുള്ളതെങ്കിലും ഇന്ത്യയുടെ വരവിൻ്റെ ആഘാതം ഇവരെ ബാധിക്കും. ഇന്ത്യ തൊട്ട് പിന്നിലെത്തുമ്പോൾ പോലും അതിൻ്റെ ഒരു വിറയൽ ഈ പറയുന്ന ഈ രണ്ട് രാജ്യങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. മാഷിന് എന്ത് തോന്നുന്നു? ഇന്ത്യയുടെ ഒരു കുതിപ്പ് ഇവരെ തകർക്കുമോ, അതോ ഇവരെ തകർക്കാതെ ഇന്ത്യ ഒരു പുതിയ വഴി തുറന്ന് മുന്നോട്ട് പോകുമോ?
സത്യത്തിൽ ഈ ജാക്മായുടെ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടല്ലോ, അത് തുറന്ന ലോകത്തെ തുറന്ന മനസ്സോടെ വീക്ഷിക്കുന്ന ഒരു വലിയ അതിസമ്പന്നൻ്റെ, അതേസമയത്ത് വലിയ വ്യവസായിയുടെ, ആ വ്യവസായി വരുന്നത് ചൈനയിൽ നിന്ന് നോക്കണം. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് കൂടിയാണ് അദ്ദേഹം. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളൊക്കെ ട്രില്യനേഴ്സാണ്, എന്ന് വെച്ചാൽ കോടാനുകോടിയുടെ സമ്പന്നന്മാരാണ്. അതാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഈ നാല് കാശുണ്ടാക്കിയൊരു മുതലാളിയെ കണ്ടാൽ ആ ബൂർഷ്വാസി പോകുന്നു എന്ന് പറഞ്ഞിട്ട് അവനെ കൊല്ലാൻ പോകുന്ന കമ്മ്യൂണിസം അല്ല ചൈനയിലെ കമ്മ്യൂണിസം. അപ്പോൾ ആ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ നേതാവായി വന്ന് വ്യവസായ ലോകത്തിൻ്റെ മാതൃകയായി തീർന്ന ഒരു സ്വരമാണ് ജാക്മ. ജാക്മയുടെ വാക്കുകൾ ഇന്ത്യക്ക് കിട്ടാവുന്ന എക്കാലത്തെ ഏറ്റവും മികച്ച സർട്ടിഫിക്കറ്റാണ്. ഇന്ത്യയുടെ സാങ്കേതിക പുരോഗതി എവിടെ എത്തി നിൽക്കുന്നു എന്ന ചോദ്യത്തിന് ഇന്ത്യക്ക് ഇന്ത്യയുടെ വലിപ്പം അറിഞ്ഞുകൂടാ. ഇന്ത്യയെ അംഗീകരിക്കാൻ ഇന്ത്യക്കാർക്കാണ് പ്രയാസം. ഇന്ത്യ നേടിയിരിക്കുന്ന പുരോഗതിയെ അഭിമാനത്തോടെ തിരിച്ചറിയാൻ നമുക്കാണ് മടി. പക്ഷേ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സാക്ഷ്യപത്രമാണ് ജാക്മായുടെ സാക്ഷ്യപത്രം. ജാക്മായുടെ അറിയാലോ, ജാക്മ ആലിബാബയുടെ ഓണറാണ്. ആലിബാബ എന്ന് പറയുന്ന കൺസെപ്റ്റ് അലിബാബ എന്ന് പറയുന്നത് അറിയാലോ, ഈ B2B e-commerce ആണ്.
അതെ, ഇ കൊമേഴ്സ്.
എന്നുവെച്ചാൽ ഞാൻ വ്യവസായം നടത്തുന്നു, ഒരു എൻ്റർപ്രണറാണ്, നീ വേറൊരു വ്യവസായം നടത്തുന്നു. നമ്മുടെ വ്യവസായങ്ങൾ തമ്മിൽ പരസ്പരം നടത്താവുന്ന കുറേ വ്യവസായം ഉണ്ടാവും. എന്ന് വെച്ചാൽ നമ്മളാകെ ആലോചിക്കുന്ന, നീ നിൻ്റെ ക്ലയൻസിനെ ആലോചിക്കും, നിൻ്റെ മാർക്കറ്റ് ആലോചിക്കും, ഞാൻ എൻ്റെ മാർക്കറ്റും എൻ്റെ ക്ലയൻസും. അങ്ങനെയല്ല, നമ്മൾ തമ്മിൽ തന്നെ പരസ്പരം കൈമാറി നടത്താവുന്ന കുറേ ഉണ്ടാവും. ഇ കൊമേഴ്സ് അതാണ്. അതുകൊണ്ട് അങ്ങനെ ഇ കൊമേഴ്സിൻ്റെ ഒരു വലിയ ലോകം ആലിബാബയാണ് ലോകത്തിന് കാണിച്ചു കൊടുത്തത്. ലോകത്തിലെല്ലായിടത്തും അതുണ്ട്. അലിബാബ ഏറ്റവും വലിയ ബിസിനസ് നെറ്റ്വർക്കായി വളർന്നത് അമേരിക്കയിലാണ്. ഈ ചൈനീസ് കമ്പനി പോയി അമേരിക്കയിൽ.
അതെ
അലിബാബയുടെ പേര് കൊടുത്തതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം നല്ല രസകരമായ കഥ പറയുന്നുണ്ട്. അലിബാബ എന്ന് പറഞ്ഞൊരു പേര് വന്നത് തന്നെ അങ്ങനെയാണ്. അലിബാബയുടെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹം കണ്ടത്, അദ്ദേഹം കണ്ടുമുട്ടിയ എല്ലായിടത്തും, അദ്ദേഹം ഒരു അമേരിക്കൻ സാൻ ഫ്രാൻസിസ്കോയിലെ അമേരിക്കയിൽ ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുമ്പോൾ വെയിറ്ററോട് ചോദിച്ചു, എടി നിനക്ക് അലിബാബയെ അറിയാമെന്ന്. അപ്പോൾ അറിയാലോ, അറബ് ലീഡർ. അപ്പോൾ അലിബാബ ആരാ? അപ്പോൾ ഇദ്ദേഹം ആലോചിച്ചത് അവള് അലിബാബ കള്ളനാണെന്ന് പറഞ്ഞു. നമ്മുടെ കണക്കതാണല്ലോ, അലിബാബയും 41 കള്ളന്മാരെന്ന് പറഞ്ഞാൽ അലിബാബ കള്ളനാന്നാണ്.
അതെ അതെ, കള്ളനാണെന്ന് വിചാരിക്കും. അതെ, കഥ അറിയില്ല.
അലിബാബ കള്ളനല്ല, കഥ അറിഞ്ഞൂടാ. അപ്പോൾ അലിബാബ കള്ളനാണെന്ന് പറയുന്ന ഒരാൾക്ക് അലിബാബയെ അറിഞ്ഞൂടാന്നല്ലേ അർത്ഥം.
അതെ,
അവൾ പറഞ്ഞത്ര കള്ളനല്ല, എനിക്ക് വളരെ പോപ്പുലറായ മനുഷ്യനാണ്. പിന്നെ ഇയാൾ ഇറങ്ങിയിട്ട് അവിടെ കണ്ട എല്ലാ റിക്ഷാക്കാരോടും, മീൻസ് സാധാരണക്കാരായ മനുഷ്യരോട് മുഴുവൻ ചോദിക്കുന്നവർക്കൊക്കെ അലിബാബയെ അറിയാം. അപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, this is the name. അങ്ങനെയാണ് ആ ബ്രാൻഡിന് അദ്ദേഹം പേരിട്ട് അലിബാബ എന്ന് പേരിട്ട്. മാത്രമല്ല അദ്ദേഹം പറയുന്നൊരു തമാശയുണ്ട്, ഞാനൊരു ബ്രാൻഡ് കൂടി രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്, പുറത്തിറക്കിയിട്ടില്ല, അത് അലി മാമ ആണ്. എന്നുവെച്ചാൽ ആരെങ്കിലും ഒരാൾ ഞങ്ങളെ മാരേജ് ചെയ്യാൻ, ഒരു കമ്പനി അലിബാബ എന്ന കമ്പനിയെ മാരേജ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു അലയൻസ് ആ രീതിയിൽ ഉണ്ടാക്കാൻ വന്നാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അലി മാമയെ ഞാൻ ഉണ്ടാക്കി വെച്ചു.
ഒരു മെർജിങ്.
നല്ല തമാശയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാണ് വളരെ സരസനായ എന്നാൽ വളരെ അപാരമായ സർഗശേഷിയുള്ള ഒരു വ്യവസായിയാണ് ഇദ്ദേഹം, jackma. ജാക്മായുടെ സർട്ടിഫിക്കറ്റാണ്. jackma പറയുന്നത് അദ്ദേഹം വളരെ കൃത്യമായ അനാലിസിസാണ്, ശാസ്ത്രീയമായ ഒരു ബിസിനസ് അനാലിസിസാണ്. അദ്ദേഹം ലോകത്തെ കാണുന്നത് ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്വർണ്ണ സമ്പാദ്യം, ലോകത്തിലെ സ്വർണ്ണ സമ്പാദ്യം, അതായത് ഒരു സമ്പദ്ഘടന, ലോകത്തിലെ ഏത് രാജ്യവും സമ്പന്നമാണോ അല്ലയോ തീരുമാനിക്കുന്നത് ആ രാജ്യത്തിൻ്റെ സ്വർണ്ണ നിക്ഷേപം വെച്ചിട്ടാണല്ലോ.
അതെ
ഇനി അങ്ങോട്ട് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം ഉണ്ടാകാൻ പോകുന്നത് ഇന്ത്യയുടെയാണ്. ഇപ്പോൾ ഈ ഡെവലപ്മെൻറ്റിന് സാങ്കേതിക പുരോഗതിയുടെ ഒരു വളർച്ച ഒരു ഏതാനും ദശകങ്ങൾക്കുള്ളിൽ മാറും. ഒരു കാലത്ത് നമ്മൾ സാങ്കേതിക പുരോഗതിക്ക് ഓർമ്മയുണ്ടോ? സാങ്കേതിക പുരോഗതിക്ക് നമ്മൾ യൂറോപ്പിലേക്കാണ് നോക്കിയിരുന്നത്.
അതെ
പിന്നെ കുറച്ചു കാലം കഴിഞ്ഞ് നമ്മൾ ജപ്പാനിലേക്കാണ് നോക്കിയിരുന്നത്. പിന്നെ കഴിഞ്ഞപ്പോൾ അത് അമേരിക്കയിലേക്ക് മാറി. ഇപ്പോൾ നിങ്ങൾ ചൈനയിലേക്ക് നോക്കുന്നു. ഇനി നിങ്ങൾ നോക്കാൻ പോകുന്ന അടുത്ത ഏതാനും ദശകങ്ങൾക്കുള്ളിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റം സാങ്കേതിക പുരോഗതിയുടെ പുതിയ കേന്ദ്രമായി നിങ്ങൾ നോക്കാൻ പോകുന്ന ഇന്ത്യയിലേക്കാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 3 നഗരങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന് ബാംഗ്ലൂരാണ്, മറ്റൊന്ന് ഹൈദരാബാദാണ്, മറ്റൊന്ന് പൂനെയാണ്. ഈ 3 കേന്ദ്രങ്ങളായിരിക്കും ഇനി ഇനിയിപ്പോൾ ലോകത്തിൻ്റെ ഒരു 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 ടെക്കി ഹബ്ബ്, അത് മീൻസ് ഡെവലപ്മെൻറ്റൽ സെൻ്ററായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇന്ത്യയാണെന്ന് പറയുന്നുണ്ട് അദ്ദേഹം. തീർച്ചയായിട്ടും മാറാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഈ എപ്പോഴും അദ്ദേഹം വളരെ ബോധപൂർവ്വ റിയാലിറ്റി അദ്ദേഹം തിരിച്ചറിയുകയാണ്. എപ്പോഴും ഇപ്പോൾ നേരത്തെ പ്രിയൻ പറഞ്ഞ പോലെ ഒന്ന് അമേരിക്കയും ഒന്ന് ചൈനയും രണ്ട് അമേരിക്കയും മൂന്ന് ഇന്ത്യയും എന്നല്ല അദ്ദേഹം പറയുന്നത്. ഒന്ന് ഇന്ത്യയായി വരുന്ന കാലം നമ്മുടെ തൊട്ടുമുമ്പിലെത്തി. അതിന് അദ്ദേഹം ശാസ്ത്രീയമായ കാരണങ്ങൾ പറയുന്നുണ്ട്. അതൊരു ചൈനീസ് മുതലാളിക്ക്, അതും അമേരിക്കൻ വ്യവസായ ലോകം കീഴടക്കി കഴിഞ്ഞൊരു ചൈനീസ് മുതലാളിക്ക് ഇന്ത്യയെ അങ്ങനെ വാഴ്ത്തേണ്ട ഒരു കാര്യമില്ലല്ലോ. പക്ഷേ റിയാലിറ്റി അദ്ദേഹം തിരിച്ചറിയുന്നു. അദ്ദേഹം പറയുന്നത് ഇന്ത്യയുടെ പുരോഗതിക്ക്, ഇന്ത്യ സാങ്കേതിക രംഗത്ത് നേടുന്ന മികവിന് ഒരു ഗോൾഡൻ ചാൻസ് ഉണ്ട്. ഗോൾഡ് എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് ലോകത്തിലെ ഏറ്റവും ഏറ്റവും വില കൂടിയ ചരക്കാണ്, വസ്തുവാണ്. അത് പക്ഷേ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന സ്വർണമല്ല, മൈനിൽ നിന്നല്ല, മൗസിൽ നിന്നാണ്. അതുപോലെ ക്ലിക്കിൽ നിന്നാണ്, ക്ലൗഡ്സിൽ നിന്നാണ്. അദ്ദേഹം മനോഹരമായ റൈമിക്കായിട്ടുള്ള കുറച്ച് വേർഡ്സ് പറയുന്നുണ്ട്. അതാണ് ഇന്ത്യയുടെ ഇനി അങ്ങോട്ടുള്ള സമ്പാദ്യം. ഇന്ത്യയുടെ ഈ സ്വർണ്ണ സമ്പാദ്യത്തിന് ചൈനീസ് സമ്പാദ്യത്തെക്കാളും അമേരിക്കൻ സമ്പാദ്യത്തെക്കാളും വിലയുണ്ട്. അദ്ദേഹം പറയുന്നത് ഡാറ്റയാണല്ലോ ഈ സ്വർണം. ഏറ്റവും പുതിയ കാലത്തെ AI കാലത്തെ പുരോഗതിയുടെ അടിസ്ഥാന മൂല്യമായ ഏറ്റവും വലിയ ചരക്ക്, വില കൂടിയ സ്വർണം, സ്വർണത്തേക്കാൾ വില കൂടിയ ചരക്ക് ഡാറ്റയാണ്. ആ ഡാറ്റയിൽ ഈ മൂന്ന് രാജ്യങ്ങളെ, ഇപ്പോൾ ചൈനയെ പോലും, ചൈനയെയും അമേരിക്കയെയും വെല്ലും, സിലിക്കൺ വാലിയെ വെല്ലും. സിലിക്കൺ വാലി എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മുടെ കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോയിലെ ചേർന്നുള്ള സിലിക്കൺ വാലിയിലാണ് ഇവരൊക്കെ ലോകഭീമന്മാരൊക്കെ. ഗൂഗിൾ അവിടെയാണ്, ആപ്പിൾ അവിടെയാണ്, എലൻ മസ്കിൻ്റെ സാമ്രാജ്യമാണ്, എല്ലാം അവിടെയാണല്ലോ, എല്ലായിടത്തും NVIDIA അവിടെയാണ്, എല്ലാം അവിടെയാണ്. അപ്പോൾ അവരോട് മത്സരിച്ചാണ് ചൈന മുന്നേറിയത്. ഇനി ഇത് രണ്ടിനേക്കാളും മീതെയാണ് ഇന്ത്യയുടെ ഡാറ്റാ ബേസ്. എന്താ അതിന് കാരണം എന്നറിയോ? ഒന്നാമത്തെ കാര്യം വളരെ സിമ്പിളാണ്. ഇന്ത്യയുടെ പോപ്പുലേഷൻ എത്രയാണ്? 142 കോടിയാണ്. അമേരിക്ക എങ്ങനെ എത്തിയാലും 34 കോടിയാണ് അവിടുത്തെ ജനസംഖ്യ. അമേരിക്കയിൽ 34 കോടിയുടെ ഡാറ്റയെ കിട്ടാനേ ഉള്ളൂ. ഇന്ത്യയിൽ 142 കോടിയുണ്ട്. മാനവ വിഭവശേഷി എന്ന് പറയുന്നതിൻ്റെ ഒരു അർത്ഥം നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. രണ്ടാമത്തെ കാര്യം, അമേരിക്കയിലെ ഈ 34 കോടിയും ഒരേ ജീവിതാവസ്ഥയാണ്. അവർക്ക് പുതിയ ഡാറ്റയൊന്നും കിട്ടാനില്ല, എല്ലാവർക്കും ഒരേ ഡാറ്റയാണ്. ജീവിതാവസ്ഥ ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും ഒരേ ഡാറ്റയാണ്. 34 കോടിക്ക് ഒരു ഡാറ്റയാണ്. ഹോമോജിനസ് പോപ്പുലേഷനാണ്. നമ്മളോ വൈവിധ്യമാണ്. അഷ്ടിച്ച് എന്തെല്ലാം ജോലികളാണ് നമ്മൾ ചെയ്യുന്നത്, എന്ത് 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 റേഞ്ചിലാണ് നമ്മുടെ വരുമാനം, എന്ത് റേഞ്ചിലാണ് നമ്മുടെ വിദ്യാഭ്യാസം, ഏതെല്ലാം തരത്തിലാണ് നമ്മുടെ ആരോഗ്യം. അപ്പോൾ ഇത് വൈഡ് റേഞ്ച് ഓഫ്, അതാണ് ഈ പറഞ്ഞ ഈ നമ്മൾ പറയുന്നല്ലോ ഡിവൈഡ് എന്ന് പറയില്ലേ, നമ്മൾ ഡിവൈഡ് എന്ന് പറയുന്ന ആക്ഷേപമുണ്ടല്ലോ, അത് വലിയ റേഞ്ചാണ്. വേറൊരു പ്രത്യേകത, ഇന്ത്യയുടെ പ്രത്യേകത എന്താ? ഇന്ത്യയുടെ പ്രത്യേകത, നമ്മൾ ഈ നേരത്തെ പറഞ്ഞ സമ്പന്നന്മാർക്ക് ഇനി കൂടുതൽ സമ്പാദ്യം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള സ്റ്റാർട്ടപ്പുകളും അല്ല നമ്മൾ ആലോചിക്കുന്നത്. നമ്മളെന്താ ആലോചിക്കുന്നത്? താഴോട്ടാണ് നോക്കുന്നത്. നമ്മൾ താഴേക്കടയിലുള്ള ജനങ്ങൾക്ക് സൗകര്യമുണ്ടാക്കുന്ന സ്റ്റാർട്ടപ്പുകളെക്കുറിച്ച് ആണ്. AI എങ്ങനെ ഉപയോഗിക്കാം? ആർക്ക്? ചികിത്സ കിട്ടാതെ മരിക്കുന്ന മനുഷ്യർക്ക് ചികിത്സ കിട്ടാനുള്ള AI ആപ്പാണ് നമ്മൾ ആലോചിക്കുന്നതാണ്. ആലോചിച്ച് നോക്കൂ, അങ്ങനെയാണല്ലോ വിദ്യാഭ്യാസം. ബൈജു എന്ന് പറയുന്നൊരു പാവം മലയാളി ലോകമെങ്ങും ക്ലാസ് റൂമുകൾ തുറന്നു വെക്കുകയാണ്. അമേരിക്കൻ ക്ലാസ് റൂം ബൈജുവിൻ്റെയാണ്. ആലോചിച്ച് നോക്കൂ എല്ലാം. അപ്പോൾ ഇത് ഈ പുരോഗതി ഇദ്ദേഹം കണ്ട അത്ഭുതത്തോടെ കൈകൂപ്പുകയാണ് ഇന്ത്യയുടെ മുമ്പിൽ. നമ്മുടെ jackma അദ്ദേഹം പറയുന്ന അതാണ് ഒരു പ്രധാനപ്പെട്ട, നിങ്ങൾ നോക്കുന്നത് നിങ്ങളുടെ അടിസ്ഥാന ജനതയിലേക്കാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യയിൽ ചെന്നൊരു ഓട്ടോറിക്ഷക്കാരൻ്റെ കയ്യിൽ കാശ് കൊടുക്കേണ്ട കാര്യമില്ല, പണം എന്ന് പറയുന്നൊരു കാര്യമില്ല. ക്യാഷ്ലെസ് വേൾഡ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ പണക്കാരന് മാത്രമല്ല പരിചയമുള്ളത്, ടാറ്റക്കും ബിർളക്കും അദാനിക്കും അംബാനിക്കും മാത്രമല്ല, ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് പരിചയമുണ്ട്. ഈ ഒരു പുരോഗതി നിങ്ങൾ മാത്രം നേടിയതാണ്. വേറൊന്ന്, നിങ്ങൾക്കുള്ള ഏറ്റവും വലിയ വിജയം, നിങ്ങളുടെ ഏറ്റവും വലിയ സമ്പാദ്യം നിങ്ങളുടെ അനാർക്കിയാണ്. അനാർക്കി എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പറയില്ല, അവ്യവസ്ഥയാണല്ലോ. ഇവിടെ എന്ത് ജനാധിപത്യമാണ്, യാതൊരു നിയന്ത്രണവും ഇല്ല, തോന്നും പോലെ എല്ലാവർക്കും ജീവിക്കാന്നാണല്ലോ. അതാണ് നിങ്ങളുടെ സമ്പാദ്യം. എന്താ കാര്യം എന്നറിയോ? നിങ്ങളെ സുരക്ഷിതം, അമേരിക്കയെ പോലെ സുരക്ഷിതമായൊരു സൗകര്യങ്ങളിലേക്ക് ഇന്ത്യൻ ജനതയെ നമ്മൾ തുറന്നു വിടുന്നില്ല. നിങ്ങൾ ജീവിതം കണ്ടെത്തിക്കൊള്ളണം. അതുകൊണ്ട് നിങ്ങൾ അതിജീവിക്കും. എവിടെ പോയും ജീവിക്കാനുള്ള ബുദ്ധിയും വിവരവും നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ നേടുന്ന വിജയത്തിന് അത്രയും വലിയ വിലയുണ്ടാവും. നിങ്ങൾ പോയ വഴിയിലൊക്കെ ഡാറ്റ ഉണ്ടാവും. അത് മുഴുവൻ നിങ്ങളുടെ സമ്പാദ്യമാണ്. ഒന്ന്. വേറൊന്ന്, ചൈനീസ് മാതൃക എടുത്തോളൂ. ചൈനക്കാരനാണ് ഈ പറയുന്നത്. ചൈനീസ് മാതൃക എടുത്തോളൂ. നിങ്ങളുടെ മുമ്പിൽ ഒരു ചൈനക്കാരനാണെങ്കിൽ നിങ്ങൾ എത്ര കാലിബറുള്ള മനുഷ്യനായാലും ഏത് AI ഉപയോഗിച്ച് എന്ത് നിങ്ങൾ ഡെവലപ്പ് ചെയ്താലും നിങ്ങളുടെ പിന്നാലെ ഒരു ഫയർ വാൾ ഉണ്ടാവും. എപ്പോഴും ഒരു നിരീക്ഷണത്തിലാണ്, കടുത്ത നിരീക്ഷണത്തിൽ ഒരു സൂപ്പർമാൻ ഇങ്ങനെ ഇങ്ങനെ നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾക്കതുമില്ലല്ലോ. അതുകൊണ്ട് ഇന്ത്യൻ നിക്ഷേപത്തിന് ഈ രണ്ടിനേക്കാളും വൈവിധ്യമുണ്ട്, രണ്ടിനേക്കാളും സാധ്യതയുണ്ട്. വേറൊന്ന്, ഇന്ത്യയുടെ ഏറ്റവും പുതിയ സാധ്യത, ഇന്ത്യ നേടിയിരിക്കുന്ന ഏറ്റവും വലിയ വിജയം എന്താണെന്നറിയോ? നിങ്ങളൊന്നും മോണോപ്പൊളിയാക്കുന്നില്ല. നിങ്ങൾ ലോകത്തിലെ ഞങ്ങൾ അമേരിക്കയും ചൈനയും രൂപീകരിച്ച, ചൈനയും ഡെവലപ്പ് ചെയ്ത എല്ലാ AI സാങ്കേതിക വിദ്യയും മോണോപ്പൊളിയാണ്. ഒരു കമ്പനി ഉണ്ടാക്കുന്ന അവർക്കേ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുള്ളൂ, അവർക്കേ നിർമ്മിക്കാൻ പറ്റുള്ളൂ, അവർക്കാണ് പേറ്റന്റ്, എല്ലാം അവരുടെ സ്വന്തമാണ്, കുത്തകയാണ്. നിങ്ങൾ ബദലായിട്ടുണ്ടാക്കിയത് ഒരു പറഞ്ഞ ആലോചിച്ച് നോക്കൂ, ഒരു ഗൂഗിൾ പേക്ക് പകരം നിങ്ങൾ ബദലായിട്ടുണ്ടാക്കിയത് UPI ആണ്. UPI ഇന്ത്യയുടെയാണ്. UPI എന്താ ചെയ്തത്? ഒന്നിന് പകരം 100 പേകൾ. അതിനാണ് നമ്മൾ ഭാരത് പേ ഉണ്ടാക്കുന്നു, ഫോൺ പേ ഉണ്ടാക്കുന്നു, Paytm ഉണ്ടാക്കുന്നു.
Paytm ഉണ്ട്,
ഇതൊക്കെ ഉണ്ടാക്കുന്നത് UPIയുടെ സാധ്യത വെച്ചിട്ടാണ്.
റുപ്പേ.
ആ റൂപേ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു അടഞ്ഞ മോണോപ്പൊളി ഉണ്ടാക്കുന്നതിന് പകരം നമ്മളൊരു തുറന്ന സിസ്റ്റം ഉണ്ടാക്കുന്നു. അതാണ് ഇന്ത്യ ഉണ്ടാക്കിയത്. അപ്പോൾ ചൈനീസ് മാതൃകയിൽ നിന്നും അമേരിക്കൻ മാതൃകയിൽ നിന്നും പുതിയ സാങ്കേതിക വളർച്ചയിൽ ഇന്ത്യയാണ് മാതൃക. ഇനി അദ്ദേഹം അവസാനമായി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ അവസാനത്തിൽ അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല. നിങ്ങളാണ് നാളത്തെ ലോക പുരോഗതിയുടെ, ലോകത്തിൻ്റെ സാങ്കേതിക പുരോഗതിയുടെ കേന്ദ്രസ്ഥാനമായി ഇന്ത്യ മാറും. ഇന്ത്യ മാറുമ്പോൾ നിങ്ങൾക്ക് ഒരു അനുഭവസ്ഥൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് 5 പാഠങ്ങൾ പറയും. എൻ്റെ പാഠങ്ങളാണ്, അത് നിങ്ങൾക്ക് വലിയ പാഠമായി തീരും. അതുകൊണ്ട് 5 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്ന് അദ്ദേഹം പറയുന്ന പാഠം, ഈ നിങ്ങൾ ഈ വിനോദത്തിൻ്റെ സ്റ്റാർട്ടപ്പുകളും ഈ പറയുന്ന ആപ്പുകളും വല്ലാതെ തുടങ്ങണ്ട. അത് ലോകത്ത് ആവശ്യത്തിലേറെ ഉണ്ട്. പക്ഷേ നിങ്ങളാണ് ശരി. നിങ്ങൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയുണ്ടല്ലോ, പാവപ്പെട്ടവന്, ഏറ്റവും പാവപ്പെട്ടവന് ഏറ്റവും നല്ല വിദ്യാഭ്യാസം, ഏറ്റവും നല്ല ആരോഗ്യം, ഏറ്റവും നല്ല ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇടപാടുകൾ. ആലോചിച്ച് നോക്കൂ, ഇദ്ദേഹം പറയുന്നൊരു കണക്കുണ്ട് എന്ന് വെച്ചാൽ ഈ 100 ബില്യൺ ഒറ്റ കൊല്ലം, കഴിഞ്ഞ 2024 അദ്ദേഹത്തിന് മുമ്പിലുള്ള ഡാറ്റ വെച്ചിട്ട് അദ്ദേഹം പറയുന്നു, 2024 എന്ന ഒറ്റ കൊല്ലം ലോകത്തിൽ ഒരു രാജ്യത്തും നടക്കാത്ത ട്രാൻസാക്ഷനാണ് UPI നടത്തിയത്. എത്രയെന്നറിയോ? 100 ബില്യനാണ്. ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടിയാണ്, ഇൻറ്റു 100, അത്രയും കോടി ട്രാൻസാക്ഷൻ UPI എന്ന ഒരു ഒറ്റ സിസ്റ്റത്തിലൂടെ നമ്മൾ നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആര് വെല്ലാനാണ്?
അതെ
അദ്ദേഹം ചോദിക്കുന്നത് വെച്ചാൽ ഈ സാധ്യതകൾ ഉപയോഗിക്കുക. നിങ്ങൾ ഉപയോഗിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഇത്രയേ ഉള്ളൂ, വിനോദങ്ങൾ വേണ്ട, മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള സ്റ്റാർട്ടപ്പുകളുമായി നിങ്ങൾ മുന്നോട്ട് പോവുക. ഒന്നാമത്തെ പാഠം അതാണ്. രണ്ട്, അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ ശാപമാണെന്ന് നിങ്ങൾ കരുതുന്ന, നിങ്ങളിങ്ങനെ പഴിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അരാജകത്വം ഉണ്ടല്ലോ, അനാർക്കി, അതൊരു വെപ്പണാക്കുക. അരാജകത്വം, ഈ അരാജകത്വമാണ്, ഈ അവ്യവസ്ഥ, നേരത്തെ പറഞ്ഞില്ലേ, ചാവോസ് എന്ന് പറഞ്ഞില്ലേ, അതാണ് നിങ്ങളുടെ ശക്തി.
അതെ അതെ അതെ.
അത് നിങ്ങൾ ഉപയോഗിക്കുക. നിങ്ങൾക്ക് ഫ്രീഡം ഉണ്ടല്ലോ, അത് ഏറ്റവും വലിയ കാര്യമല്ലേ. നിങ്ങളെ ആരും സംരക്ഷിക്കാനില്ല എന്നുള്ളത് ശരി, അത് നിങ്ങളുടെ അരക്ഷിത ബോധം വേണ്ട, പകരം നിങ്ങളെ ആരും നിയന്ത്രിക്കാനുമില്ലല്ലോ. അത്ര ഉദാരമായ ജനാധിപത്യത്തിൻ്റെ വക്താക്കളാണ് നിങ്ങൾ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനമാണ്, അത് നിങ്ങൾ കരുത്താക്കി മാറ്റുക എന്നാണ്. മൂന്നാമത്തേത്, നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ തുറന്ന സിസ്റ്റങ്ങൾ ഉണ്ടാക്കുക, അടഞ്ഞ മോണോപ്പൊളികൾക്ക് വേണ്ടി നിൽക്കരുത്. തുറന്ന സിസ്റ്റം, UPI പോലുള്ള മാതൃക ആണ് ലോകത്തിൻ്റെ ഏറ്റവും മികച്ച മാതൃക. തുറന്ന സിസ്റ്റങ്ങൾ ഉണ്ടാക്കുക. നാല്, അദ്ദേഹം പറയുന്നത് ട്രസ്റ്റ് ഇൻ യൂത്ത്. നിങ്ങൾ യുവാക്കളെ വിശ്വസിക്കുക. നിങ്ങൾ ഈ കളവന്മാരെ അല്ല വിശ്വസിക്കേണ്ടത്, നിങ്ങളുടെ ചെറുപ്പക്കാരെ വിശ്വാസം അർപ്പിക്കുക. തന്ത വൈബുകൾ വേണ്ട, അതിന് പകരം നിങ്ങൾ ഈ ചെറുപ്പക്കാരിൽ വിശ്വാസം അർപ്പിക്കൂ, അവർ നിങ്ങളുടെ നാടിനെ ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കും. അതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത് ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, തിങ്ക് ഗ്ലോബലി.
എന്താ കാര്യം എന്നറിയോ? നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം ചിന്തിക്കേണ്ട. നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത് കഷ്ടിച്ച് അരിഷ്ടിച്ച് പിടിച്ചു നിൽക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും ഒന്ന് ഉപജീവനത്തിന് വേണ്ടിയാണല്ലോ നിങ്ങളുടെ ചെറുപ്പക്കാർ ആലോചിക്കുന്നത്. അതിന് പകരം ആ ചെറുപ്പക്കാർക്ക് നിങ്ങൾ പുതിയ ഊർജ്ജം കൊടുക്കുക, ലോകത്തിന് വേണ്ടി ചിന്തിക്കുക. എന്താ കാര്യം എന്നറിയോ? ലോകത്തിന് നിങ്ങളെ വേണം. നിങ്ങൾ വിചാരിക്കുന്നത് അയ്യോ അമേരിക്കയോടൊപ്പം നമ്മളെങ്ങനെ എത്താനാണ്, ചൈനയോടൊപ്പം എത്താനാണ്. അങ്ങനെയല്ല. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മാതൃക സൂക്ഷിക്കാനും നിങ്ങളുടെ മാതൃക ഏറ്റുവാങ്ങാനും കാത്തിരിക്കുന്ന വലിയൊരു ലോകമുണ്ട് എന്ന് ജാക്ക്മാ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നു. അദ്ദേഹം പറയുന്നത്, നിങ്ങളെ കാത്തിരിക്കുന്ന ലോകം ആഫ്രിക്ക മുഴുവൻ നിങ്ങളെ കാത്തിരിക്കുന്നു. കാരണം നിങ്ങളുടെ മാതൃകയെ അവർക്ക് പിൻപറ്റാൻ പറ്റുള്ളൂ. അവർക്ക് ആവശ്യമുള്ള അതാണ്. അവർക്കാണ് അടിസ്ഥാന സൗകര്യങ്ങൾ വേണ്ടത്, അവർക്കാണ് വെറൈറ്റി ഉള്ളത്, അവർക്കാണ് ദാരിദ്ര്യമുള്ളത്. അതുകൊണ്ട് ആഫ്രിക്ക നിങ്ങളെ കാത്തിരിക്കുന്നു, ലാറ്റിൻ അമേരിക്ക നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യ ഉണ്ടല്ലോ, എന്നുവെച്ചാൽ നമ്മുടെ മലേഷ്യ, സിംഗപ്പൂർ, ഇന്തോനേഷ്യ, ഈ വിയറ്റ്നാം, ആ മേഖലയുണ്ടല്ലോ, ആ മേഖലയ്ക്ക് ഇന്ത്യൻ മാതൃകയാണ് വേണ്ടത്. അതുകൊണ്ട് ലോകത്തിൻ്റെ വലിയൊരു ലോകം മുഴുവനും, ലോകത്തിൻ്റെ വലിയൊരു ഭാഗം മുഴുവനും ഇന്ത്യൻ ഡെവലപ്മെൻറ്റ്, ഇന്ത്യൻ സാങ്കേതിക വളർച്ചയെ മാതൃകയാക്കാനും നിങ്ങളെ സ്വീകരിക്കാനും കാത്തിരിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി ചിന്തിക്കുക. Think globally. ഈ 5 പാഠങ്ങൾ നിങ്ങളെ ഏറ്റുവാങ്ങണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. നിങ്ങളാണ് നാളത്തെ ലോകം എന്ന് പറഞ്ഞുകൊണ്ടാണ് ജാക്ക്മാ അവസാനിപ്പിക്കുന്നത്. ഇന്ത്യക്ക് ഇതിനേക്കാൾ വലിയൊരു സർട്ടിഫിക്കറ്റ് എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഭരണകൂടത്തിന് മാത്രമല്ല, ഇന്ത്യൻ ജനതയ്ക്ക്, ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക്, ഇന്ത്യയുടെ ഭാവിക്ക് ഇത്രയേറെ ഉത്തേജനം പകരുന്ന ഒരു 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 നിരീക്ഷണം അടുത്ത കാലത്തൊന്നും കിട്ടിയിട്ടില്ല. തീർച്ചയായിട്ടും അദ്ദേഹത്തോട് നമ്മൾ നന്ദി പറയണം, നമ്മളത് ഏറ്റുവാങ്ങുകയും ചെയ്യണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.